കൊഞ്ച് ഇവിടെ കൂടെ കൊണ്ടുപോയതാണ് ഞാൻ വാങ്ങിച്ചത്, ചന്തയിൽ പോയി വാങ്ങിച്ചില്ല. അപ്പോൾ കുറച്ച് ഇത് വെട്ടി വന്നപ്പോഴാണ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇത്ര തോടാണ് കിട്ടിയത്, പക്ഷേ അതിൻ്റെ നമുക്ക് കൊഞ്ച് ഇത്രയും കിട്ടിയിട്ടുണ്ട്, തോട് ഇത്രയും. ഇനി ആ തോട് കൊണ്ടുപോയി കളഞ്ഞിട്ട് വരട്ടെ കേട്ടോ. നമ്മുടെ തെങ്ങിൻ്റെയോ എന്തിൻ്റെങ്കിലും ചെവിട്ടി തുരന്നിടാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോയാലോ. ഞാനൊരു ഒഴിക്കുന്ന ഇച്ചിരി ചാറോട് കൂടിയൊരു കറിയാണ്, തേങ്ങയൊന്നും അരയ്ക്കാതെ ഇച്ചിരി ചാറോട് കൂടിയുള്ളൊരു കറി വെക്കാം നമുക്ക്. അപ്പം അതിനായിട്ട് കൊഞ്ച് നിങ്ങൾ കണ്ട്, കൊഞ്ച് ഹാഫേ ഞാൻ എടുത്തോളൂ, ഹാഫ് ഒരു ലേശം കൂടെ എടുത്ത് കാണും. അപ്പം നമുക്ക് ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ചട്ടി താണ്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട് ഞാൻ. ചേർക്കുന്ന സാധനങ്ങൾ: സവാള 2 എണ്ണം, ഇഞ്ചി കുറച്ച് കുനുകുന അരിഞ്ഞത്, അതുപോലെ വെളുത്തുള്ളിയും, പിന്നെ നമുക്ക് ഒരു തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഗ്യാസ് ഓണാക്കിയിട്ട് നമുക്ക് ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാരണം ചാറും കൂടെ ചേർന്നൊരു കറി വെക്കാം, നമുക്ക് എന്തെങ്കിലും ഒഴിക്കാനും കൂടെ വേണ്ടേ. അപ്പം ചാറോട് കൂടിയ ഒരു കറി വെക്കാം. നമ്മുടെ ചട്ടി ചൂടാവുന്നുണ്ട്. ഈ കൊഞ്ച് വിഭവങ്ങളിലെല്ലാം ഇച്ചിരി തക്കാളി ചേർക്കുന്നത് നല്ലതാ. ഈ രണ്ടെണ്ണമാണ് ചേർക്കുന്നത്. നമുക്ക് ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം, വെളിച്ചെണ്ണ. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചിട്ട് ചട്ടിയിലോട്ട് ഒന്ന് ചുറ്റിക്കണം. ഇത് കണ്ട, ആ വെള്ളം പോയ ഭാഗത്തൊക്കെ ഒന്ന് ചുറ്റിക്കുക. എണ്ണ ചൂടാകുമ്പം എല്ലാവരും ചെയ്യുന്ന മാതിരി നമുക്ക് ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. ഓക്കെ, നിങ്ങൾ ഈ അകത്ത് വെള്ളത്തിലിട്ട് വെക്കുന്ന ചെടികൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ 2 ദിവസം കൂടുന്തോറും ആ വെള്ളം മാറ്റി കൊടുക്കണമേ. കുപ്പികളിലൊക്കെ വെള്ളം തീച്ചെടി ഇട്ട് വെക്കുന്നവർ ക്ലിയർ ആയിരിക്കണം, നല്ല ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം. അതിനകത്ത് ഈ കൊതുക് മുട്ടയിടാൻ സാധ്യതയുണ്ട്, വളരെ സൂക്ഷിക്കണം എല്ലാവരും കേട്ടോ. ഞാനിവിടെ എല്ലാത്തിനും 2 ദിവസം കൂടുമ്പോൾ ഞാൻ എല്ലാത്തിനും വെള്ളം മാറ്റും. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടുപോയി, സംസാരത്തിൻ്റെ ഇടയ്ക്കായിപ്പോയി, സാരമില്ല, കടുകിട്ടില്ലേലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂത്തതിന് ശേഷം മാത്രം താണ്ടേ എൻ്റെ കൊഞ്ച് കണ്ടോ, ഞാൻ ഇതെടുത്തങ്ങ് മാറ്റി വെക്കും. ഒന്ന് കാരണം ഈ ഇഞ്ചിക്കും വെളുത്തുള്ളിക്ക് ഇച്ചിരി കുത്തല, ഇഞ്ചിയുടെ ആ ഒരു ഫ്ലേവർ കൂടുതലാണ്. ഓക്കെ, അപ്പം അതൊന്ന് ആ കുത്തൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് വഴണ്ടില്ലെങ്കിൽ അതിനെ ആ കറിക്കകത്തത് എടുത്ത് കാണിക്കില്ല. അപ്പം ഇനി ഓക്കെ, ഞാൻ പറയുന്നത് കുറച്ചോണ്ടിരിക്കുകയാണ്, ക്ഷമിക്കുക ഇടയ്ക്കിടയ്ക്ക് വരുന്നെങ്കിൽ. അപ്പം ഇനി അതിനകത്തൊരു വെളുത്തുള്ളി, 2 വെളുത്തുള്ളി കിടക്കുന്നു, അതെടുത്ത് കുനുകുനാക്കാം. മറ്റേത് മൂത്തും പോയി. ഇതൊന്ന് ആക്കിയിട്ട് നമുക്ക് ആ വെളുത്തുള്ളി ഒന്ന് കുനുകുനാക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ വന്നാൽ എല്ലാവരും ചതച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. എനിക്കൊരു കാര്യമുണ്ട്, ഓരോന്നിനും അതിൻ്റേതായ സ്റ്റൈലിൽ അരിയണം. ഞാൻ ഇന്ന് റോസ്റ്റ് വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഒഴിക്കാൻ എന്തേലും വേണ്ടേ, അതുകൊണ്ട് റോസ്റ്റ് പരിപാടി അങ്ങ് മാറ്റി എന്നിട്ടിതിലേക്ക് മാറി. രസം ഇരിപ്പുണ്ട്, പുളിശ്ശേരി ഇരിപ്പുണ്ട്, എങ്കിലും ഇതിനൊരു കറി ഉള്ള കറി, ഈ നമ്മുടെ മീൻകറി ആണെങ്കിലും എല്ലാം ചാറോടുകൂടി ഇരിക്കുന്ന, എനിക്ക് ചാറ് കൂടുതൽ വേണം എല്ലാത്തിൻ്റെ. കഷ്ണം അല്പം കുറഞ്ഞാലും വേണ്ടിയില്ല, ചാറെനിക്ക് വേണം. ഇനി ഇതിൻ്റെ ഒപ്പം നമുക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ എനിക്ക് കറികളൊക്കെ ചട്ടിയിൽ വെക്കുന്നത് തന്നെയാണ് ഇഷ്ടം. ആ ചട്ടിയിൽ വെച്ചാൽ ആ കറിക്കൊരു പ്രത്യേകതയാണ്. അപ്പം നിങ്ങളെല്ലാവരും എല്ലാം അല്ലാതെ വെക്കുന്നവരും കാണും കേട്ടോ. ഓക്കെ, നിങ്ങൾ ചട്ടിയിൽ വെക്കണ്ടുന്നവർ ചട്ടി വെക്കുക, അല്ലാതെ വെക്കുന്നവർ അങ്ങനെ വെച്ചോളൂ. പക്ഷേ എങ്കിലും ചട്ടിയിൽ വെക്കുന്നതിന് ഞാൻ പറഞ്ഞ കണക്ക് ഒരല്പം ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ, സാധാ എല്ലാം ചെയ്യുന്നതിനേക്കാളും. നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കേണ്ടതുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ആ തക്കാളി ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കുറേ നാളായ തക്കാളി ഇത് കേട്ടോ. ഫ്രിഡ്ജിനകത്ത് കഴുകി ഉണക്കി അതിനെ ആ കണ്ടെയ്നറിനകത്താക്കി വെച്ചിരുന്നത് ഞാൻ കുറേ നാളായി.
അപ്പോൾ അതുകൂടെ നമുക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ചെറിയ 2 തക്കാളി. പുളി ചേർക്കണം അതിനെ. അത് കൊടംപുളിയല്ല, പിഴിപുളി. അതും കൂടെ ഒന്ന് വഴളട്ടെ. ഒന്ന് വഴളട്ടെ. എളുപ്പമായി കറി വെക്കാം കേട്ടോ. എല്ലാവരും വെച്ച് പഠിക്കേണ്ടുന്ന ഒരു കറിയാണ്. കാരണം ടേസ്റ്റുമാണിത്, അധികം പണിയുമില്ല. ഇനി നമുക്ക് നമ്മുടെ മസാല ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാൻ. മസാലയ്ക്ക് ആവശ്യമായത് 1.5 സ്പൂൺ മുളക് പൊടി. ഓക്കെ, സോറി, മുളകൊന്ന് മൂക്കുമ്പം ഇട്ടാൽ മതിയല്ലോ. ബാക്കി ഇത്ര മല്ലിപ്പൊടി. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കേട്ടോ. ഞാൻ എൻ്റെത് പറഞ്ഞെന്നേ ഉള്ളൂ. പക്ഷെ അതൊക്കെ ബാക്കി എരിവും വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഇൻഗ്രീഡിയൻസൊക്കെ ഇതൊക്കെയാണ്. അതാണ് എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. നമുക്കിച്ചിരി മഞ്ഞപ്പൊടി. കരിയാതെ നോക്കിക്കോണം. ഒരു കാരണവശാലും കറികളുടെ മസാല കൂട്ടുന്ന സമയത്ത് കരിയരുത്. ഇനി ഞാൻ ചേർക്കും ഇതിനകത്ത് അല്പം പിഴിപുളി. കറി റെഡിയാവും ഇപ്പം. ഇനിയിപ്പം ഒന്ന് നോക്കിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒരു പാത്രം കൂടെ ഒഴിച്ച്. ഇനി ഇതൊന്ന് നല്ലപോലെ തിളയ്ക്കണം, കാരണം കൊഞ്ചിനധികം വേവില്ലാത്തതാണ്. അതുകൊണ്ട് ഉപ്പ് ചേർക്കണം. ആവശ്യത്തിന് ചേർത്തില്ല ഞാൻ, കാരണം മറ്റേ അത് വഴറ്റാൻ വേണ്ടിയിട്ടുള്ളതേ ചേർത്തോളൂ. അല്പം ഉപ്പൂടെ ആവശ്യമുണ്ട്. ഉപ്പിട്ട് കൊടുത്ത് പുളിയും കൂടെ ചേർക്കാം. പുളിയും കൂടെ ഇട്ട് കൊടുത്താൽ, കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ മതി. താളിച്ച് ചേർക്കേണ്ടുന്നവർക്ക് താളിച്ച് ചേർക്കാം. വെച്ചിട്ട് ഇതോടെ ഇട്ടേക്കാം. ഓക്കെ ഓക്കെ, കൂടാതെ നോക്കാം ഞാൻ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. നമ്മുടെ വെള്ളം തിളയ്ക്കുന്നുണ്ടോ? നമ്മുടെ കൊഞ്ചിട്ട് കൊടുക്കാം. അത്രത്തോനെ കൊഞ്ചുണ്ട്, നല്ല വൃത്തിയാക്കി വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് സെറ്റായിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പം ഞാൻ വെളിയിലോട്ടിറങ്ങുവാ. അപ്പം കൂട്ടത്തിൽ ഞാൻ ഇച്ചിരി കറിവേപ്പിലയൊക്കെ പിച്ചിക്കൊണ്ട് വരും നമ്മുടെ കറിക്ക് ആവശ്യമായ. എന്നിട്ട് അതും കൂടെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. അല്ലേ? ഒരു ഇതള് കറിവേപ്പില ഇരുന്ന് അതൊന്ന് ഇട്ട് കൊടുത്തേക്കാം. ഇനി ഉപ്പും പുളിയൊന്ന് കറക്റ്റാണോന്ന് നോക്കിയിട്ട് ഞാൻ വെളിയിലോട്ട് പോകും. അല്ലേ? അതല്ലേ അതിൻ്റെ രീതി. നല്ലതായി കറി കേട്ടോ. ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. ഇനി ആവുന്ന സമയം കൊണ്ട് ഞാൻ വരാം. ഇച്ചിരി കറിവേപ്പില വെച്ച് ഞാനതങ്ങ് ഇട്ട് കൊടുക്കാം. ഇച്ചിരി കഴുകി നമ്മുടെ ഏകദേശം പരുവായി കേട്ടാ. ഇനി നമുക്ക് ചെയ്യാനുള്ള എന്തുവാന്നറിയോ? ഞാൻ വിചാരിച്ചൊരു സ്വല്പം മരച്ചീനി ഇരിപ്പുണ്ടാവുന്ന കറി വെക്കാം. ഇത് മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി താളിച്ചൊഴിക്കാം. മരച്ചീനി ഉണ്ടാക്കിയിട്ടേ ആ സൂപ്പർ. അപ്പം മരച്ചീനി ഉണ്ടാക്കിയിട്ട് മരച്ചീനിക്ക് ഇപ്പോൾ ഇരിക്കട്ടെ. നമുക്ക് ചീനിയുടെ വെള്ളം തിളച്ച് കിടക്കുക. ചീനി അരിഞ്ഞോണ്ട് അത്ര ചീനി എടുക്കുന്നുള്ളൂ കേട്ടോ. മരച്ചീനി രണ്ടുപേരല്ലേ ഉള്ളൂ, ഇച്ചിരി മതി. ഇട്ട് കൊടുത്ത് ഇനി 3 വെള്ളത്തിൽ ഊറ്റും. ഒക്കെ കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മളെ ചീനിക്ക് നമ്മൾ കടുവറുത്ത് ഇടും. അപ്പം ഞാൻ കാണിച്ചു തരാം. മറ്റേനും താളിച്ചിടാം. അപ്പം എല്ലാം കൂടെ ഒന്നിച്ച് കാണിച്ചു തരാം. ചീനി റെഡിയായിട്ടുണ്ട്. വെളുത്തുള്ളി, ജീരകം, ഉപ്പ് എല്ലാം കൂടെ അതിനകത്തിട്ട് ഒന്ന് ചതച്ച്. ഓക്കെ, ഇനി അവിടെ നമ്മുടെ മൊരിക്കാനാണ് വെച്ചത്. അതായത് ഇതിനകത്ത് ഊറ്റിയപ്പോൾ വല്ല വെള്ളം ഉണ്ടെങ്കിൽ അത് പോകാൻ ഞാൻ വെച്ച്. ഇനി ഒരിച്ചിരി ഒന്ന് അടുപ്പിലിരിക്കണം, കാരണം അതിൻ്റെ അരപ്പൊന്ന് വേവാൻ വേണ്ടിയിട്ട് വെറുതെ അങ്ങ് ഉടച്ചെന്നേ ഉള്ളൂ. നല്ല വേവുന്നുണ്ട് ചീനി. ഏതോ ഒരെണ്ണം വെന്തില്ല. പക്ഷെ നമ്മൾ ഈ ഇടയ്ക്ക് നിങ്ങളെ എപ്പോഴോ ഞാൻ കാണിച്ചല്ലേ മരച്ചീനിയുടെയും വീഡിയോ അപ്ലോഡ് ചെയ്തില്ലേ, എന്തോ ഒരു സംഭവം നടന്നു, വീഡിയോ ഇട്ടില്ലെന്നോ. അത് നന്നായിട്ട് വെന്ത് കേട്ടോ. ശരിയായ മരച്ചീനി ഉള്ളതാ, അത്രയേ ഉള്ളൂ ആകെ. അപ്പം ഞാൻ ഇനിയൊരു താളിപ്പ് താളിക്കാൻ പോവാം. എണ്ണ ഒന്ന് വെള്ളം ഒന്ന് വറ്റട്ടെ. വെള്ളം വറ്റിയിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ താളിക്കണം, മറക്കരുത്. വെളിച്ചെണ്ണ താളിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഗും ഗും വരുന്നത്. കറിക്കൊക്കെ ഒരു ഗും ഗും വരണ്ടേ, ഗും ഗും. എൻ്റെ ചാനലിലെ നമ്മുടെ ചില്ലി ചിക്കനില്ലേ, അതൊന്ന് കയറി കാണണേ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നു. നിങ്ങളാരും കാണുന്നില്ലെന്ന് തോന്നുന്നു. അതൊന്ന് കയറി കാണുക. കണ്ടാൽ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നതിൻ്റെ മനസ്സിലാവും ഞാൻ പറഞ്ഞത് കറക്റ്റാണോ ഇല്ലയോ എന്ന്. എല്ലാം അത് മാത്രമല്ല, എൻ്റെ ചാനലിലുള്ള എല്ലാ സംഭവങ്ങളും നിങ്ങൾ കണ്ടു നോക്കുക കേട്ടോ. നല്ല സൂപ്പർ സൂപ്പർ ഐറ്റംസാണ് ഞാൻ ഇട്ട് തരുന്നത്. ഞാൻ ഒരു ദിവസം ലൈവ് വരുന്നുണ്ട് കേട്ടോ, താമസിയാതെ വരാം. നിങ്ങളൊക്കെ ആയിട്ട് ഡയറക്റ്റ് സംസാരിക്കാം. എനിക്കൊരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്, ഷോർട്ടിന് കൂടുതൽ ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ thanks. അങ്ങനെ മെസ്സേജ് ചെയ്യുക. അപ്പം നമുക്ക് എന്തെങ്കിലും ഈ അഡീഷണൽസൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് കൊണ്ട് നമുക്ക് വേറെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ സന്തോഷമാണ്, ഒരു സന്തോഷം കിട്ടും. കടുകിട്ട് കൊടുക്കാം നമുക്ക്. ഒന്ന് ക്ഷമിച്ചിരുന്നു ഞാനത്.
അപ്പം നമുക്ക് സവാളയാണ് ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്നത്. അതൊന്ന് വഴറ്റി അങ്ങ് ഈ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം താളിപ്പിന്. നോക്കട്ടെ, ഉപ്പൊക്കെ നോക്കട്ടെ. മറ്റേ കൊഞ്ച് കറിയുടെ കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. ചേട്ടൻ്റെ പാട്ട് കേൾക്കുന്നു. ഒന്ന് സുന്ദരമായിട്ടാവട്ടെ, സുന്ദരിയാവട്ടെ. താളിപ്പും കൂടെ അങ്ങോട്ട് താളിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റാണെന്നറിയാം. ആയി വരുന്നുണ്ട്. നമ്മുടെ കൊഞ്ച് കറി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. അതിനകത്തോട്ടങ്ങോട്ട് ഇട്ട് കൊടുക്കാം താളിപ്പ്. ആയി. നമ്മുടെ മരച്ചീനിക്കും കൊടുക്കാം. മരച്ചീനിക്കും താളിപ്പായി. മരച്ചീനിക്ക് താളിപ്പ് ഇഷ്ടമാണ് നമുക്ക്. ഇതിനകത്തോട്ട് ഇച്ചിരി ഒന്ന് കോരി ഒന്ന് ഈ ഇതിനകത്തോട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കും. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇച്ചിരി ഒന്ന് ഇങ്ങനെ ആക്കിയെടുക്കാം. ഇതാ ഇങ്ങനെ, അതൊരു പ്രത്യേകതയാണ്. നിങ്ങളതൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനത് ഒരു സ്വല്പം എടുത്തൊന്ന് തിന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ.
ചട്ടിയിലിട്ടാക്കിയെടുത്തില്ലേ, അതാ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഉണ്ട്, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം, നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.